എല്ലാവർക്കും നമസ്കാരം. യാക്കോബിൻ്റെ ലേഖനം നാലാം അധ്യായം അതിൻ്റെ ആറാമത്തെ വാക്യം എങ്ങനെയാണ് പറയുന്നത്? ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുകയും താഴ്മയുള്ളവർക്ക് കൃപ നൽകുകയും ചെയ്യുന്നു. ഇത് ദൈവത്തിൻ്റെ വചനമാണ്. നമ്മൾക്കറിയാം, ഈ യാക്കോബിൻ്റെ ലേഖനം എന്ന് പറയുന്നത് അല്ലെ, ഒത്തിരി ഒത്തിരി കാര്യങ്ങളിങ്ങനെ സംഗ്രഹിച്ചു വെച്ചിരിക്കുകയാണ്. നമ്മൾക്ക് എൽ വാണിങ്ങുകളാണ് അതിനകത്ത് മുഴുവൻ കിടക്കുന്നത് അല്ലേ. കുറച്ചേ ഉള്ളെങ്കിലും അത് വാണിങ്ങുകളാണ് അതിനകത്തിങ്ങനെ നമ്മൾക്ക് വേണ്ടിയിട്ട് ദൈവം എഴുതി വെപ്പിച്ചിരിക്കുന്നതെന്നും നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഓക്കെ, അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം എനിക്ക് തോന്നുന്നു ഒന്നാം തീയതി അല്ലേ, ഒന്നാം തീയതി ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. ഞാനൊരു ഫുൾ വീഡിയോ ഇട്ടില്ല. അതിന് കാരണം ഞാനൊരു ഹോസ്പിറ്റലിൽ ഒരാളെ ഒന്ന് കാണാൻ വേണ്ടി പോയിരിക്കുകയായിരുന്നു, ഒരു അമ്മച്ചീനെ കാണാൻ പോയിരിക്കുകയായിരുന്നു. ഓക്കെ, അപ്പോൾ ഈ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അമ്മച്ചിക്ക് രണ്ട് മക്കളാണ്, ഒരു ആൺ ആണും ഒരു പെണ്ണുമുണ്ട്. അപ്പോൾ ഇവരവിടെ നിൽക്കുന്നു, അവരുടെ കുടുംബമുണ്ട്, അവർ എല്ലാവരും അവിടെ നിൽക്കുന്നു, കൊച്ചുമക്കളൊക്കെ അവിടെ നിൽക്കുന്നു. അപ്പോൾ ഈ അമ്മച്ചിയുടെ എന്താണെന്ന് വെച്ചാൽ ഈ അമ്മച്ചിക്ക് ഇത് കൂടിയതാണ്, ഷുഗർ കൂടിയതാണ്. അപ്പോൾ ഷുഗർ കൂടിയിട്ട് ഈ അമ്മച്ചിയുടെ കാല് മുറിച്ച് കളയേണ്ട ഒരു സിറ്റുവേഷൻ വന്നു. എന്ന് വെച്ചാൽ ആദ്യം അവർ പറഞ്ഞു ഒരു വിരൽ മുറിച്ചാൽ മതിയെന്ന് പറഞ്ഞു. പിന്നെ അമ്മച്ചിയുടെ എന്താ പറയുക കാലിൻ്റെ പാദം മുറിച്ച് കളഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു. പിന്നെ ഇപ്പം നോക്കുമ്പോൾ ഫൈനലി അവർ മുറിച്ച് കളഞ്ഞത് മുട്ടിൻ്റെ മുകളിൽ വെച്ചിട്ട് മുറിച്ച് കളയുവാനായിട്ട് ഇടയായി. അപ്പോൾ ഞാൻ ഈ സംഭവം അറിഞ്ഞ് അവിടെ കാണുവാൻ ചെന്നപ്പോൾ ആ അമ്മച്ചിയുടെ ഒരു മരുമോളുണ്ടായിരുന്നു, മകൻ്റെ ഭാര്യ. അപ്പം ഞാൻ പുള്ളിക്കാരത്തീനെ ഒന്ന് നോക്കി. അപ്പോൾ പുള്ളിക്കാരത്തി ഇങ്ങനെ ഒരു നിർവികാരത്തോടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവരുടെ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ ഈ അമ്മച്ചിക്ക് ഭയങ്കര അഹങ്കാരമായിരുന്നു. ഈ അമ്മച്ചി രണ്ട് കാലിൽ എഴുന്നേറ്റ് നടക്കുന്ന സമയത്തും ഭയങ്കര അഹങ്കാരമായിരുന്നു. ഈ അമ്മച്ചിയും അമ്മച്ചിയുടെ മരുമകളെയും ഒരു ഒരു മോനൊക്കെ ഉണ്ട്, ഒരു കൊച്ചുമോനുണ്ട്. ഈ കൊച്ചുമോനെയൊക്കെ ഒരുപാട് അവരോട് ഇഷ്ടക്കേടുകൾ കാണിക്കുകയും അവർക്കെതിരെ പ്രവർത്തിക്കുകയും അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ അവർക്കെതിരെ ചെയ്യുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്തത്. എന്നിട്ട് അവസാനം ആ അവരോട് പറഞ്ഞത്, ആ നിന്നെയും നിൻ്റെ കൊച്ചിനെയും ഇല്ലാതാക്കാനുള്ളതൊക്കെ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ടെന്ന് അങ്ങനെയൊക്കെ അമ്മച്ചി അവരോട് ഡയലോഗ് അടിച്ചത്. എന്നിട്ട് അവർക്കെതിരെ നിങ്ങൾ ഈ വീട്ടിൽ താമസിക്കേണ്ട, ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകണം എന്നൊക്കെ പറഞ്ഞ് അവരെ അവിടുന്ന് ആ മകനെയും മരുമകളെയും ആ കൊച്ചിനെയും ഒക്കെ കൂടെ അവിടുന്ന് ഇറക്കി വിട്ടു. എന്നിട്ടുണ്ട് നീ എന്നെ നോക്കണ്ട അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് വിഷയങ്ങൾ ഈ അമ്മച്ചി പറഞ്ഞതൊക്കെ എനിക്കറിയാവുന്ന കാര്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. നല്ല നമ്മൾ രണ്ട് കാലിൽ എഴുന്നേറ്റ് നടക്കുമ്പോൾ നമ്മൾക്ക് ആരോഗ്യമുള്ളപ്പോൾ നമ്മൾക്ക് ഒത്തിരി അഹങ്കാരം ഉണ്ടാകും, നമുക്ക് നെകളമുണ്ടാകും, നമ്മൾ പലതും പറയും അല്ലേ. നമ്മൾ പലതും പറയുമ്പോൾ ഓർക്കുക, ഇത് അപ്പുറം എന്താണ്, ഇത് അപ്പുറമുള്ള വ്യക്തിയെ അത് നന്നായിട്ട് വേദനിപ്പിക്കുന്നുണ്ടാകും അല്ലേ. വേദനിപ്പിക്കുക മാത്രമല്ല, അവരുടെ കണ്ണുനീര് കാണുന്ന ഒരു ദൈവം എവിടെയുണ്ട്, ഉയരത്തിലിരിക്കുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ ഒരിക്കലും മറക്കരുത്. ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എന്താ പറയുക, യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയൊക്കെ നമ്മൾ കാണുന്നുണ്ട്, ഈ പ്രായമായ മാതാപിതാക്കന്മാരെ മക്കളും മകനും മരുമകളും ഒക്കെ കൂടി ചേർന്ന് ഉപദ്രവിക്കുന്നു.
അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചിലരെ ഭയങ്കരമായിട്ട് ഒരു ദയാദാക്ഷിണ്യമില്ലാതെ അവരെ അടിക്കുന്നു, കമ്പ് വെട്ടി അടിക്കുന്നു, അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ കണ്ടു. അപ്പോൾ അതിനകത്ത് ഒരെണ്ണം ഞാൻ കണ്ടത് ഒരമ്മച്ചി, പ്രായമായ ഒരമ്മച്ചിയാണ്. അമ്മച്ചീനെ ഇങ്ങനെ മകനാണെന്ന് തോന്നുന്നു, മകൻ അടിക്കുന്നുണ്ട്. അപ്പോൾ അടിച്ചപ്പോൾ അമ്മച്ചി എന്ത് ചെയ്ത്, അല്ല എന്തോ പറഞ്ഞ് വഴക്ക് പറഞ്ഞ് അമ്മച്ചീനെ ഉന്തിയിടുക ഏതാണ്ട് ചെയ്തു. ഈ അമ്മച്ചി മുണ്ടൊക്കെ നേരെ മടക്കി കുത്തി അമ്മച്ചി നേരെ ഒരു വലിയ കമ്പും വലിയ ഒരു വടി എടുത്തുകൊണ്ട് വന്ന് ഈ മകനെ തിരിച്ചടിക്കാൻ വേണ്ടിയിട്ട് ചെല്ലുവാണ്. അപ്പോൾ അടിക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മച്ചി ഓർക്കുന്നില്ല, അമ്മച്ചിയുടെ ആരോഗ്യം ക്ഷയിച്ചു എന്ന് അമ്മച്ചി ഓർക്കണില്ല. അവസാനം അമ്മച്ചി അടിക്കാൻ വേണ്ടി അങ്ങോട്ട് ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പം ഈ മകൻ എന്ത് ചെയ്തു, ആ വടി തിരിച്ചു മേടിച്ച് അമ്മച്ചിക്കിട്ട് രണ്ടെണ്ണം കൊടുത്തു. അപ്പോൾ ഓർക്കുക, ഇവിടെയൊക്കെ എന്താണ്, ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ രണ്ട് കാലിൽ നിൽക്കുന്ന സമയത്ത്, നമ്മൾക്ക് ആരോഗ്യമുള്ള സമയത്ത് നമ്മൾ മാക്സിമം മറ്റുള്ളവരെ വെറുപ്പിക്കാതിരിക്കുക. പ്രത്യേകിച്ച് ഇന്നത്തെ അത് മരുമക്കളോട് മാത്രമല്ല, ചില മാതാപിതാക്കന്മാരും അങ്ങനെയല്ലേ. ചില മക്കളോട് ഫേവറായിട്ട് പെരുമാറും, ചില മക്കളെ ഇഷ്ടമില്ല. ചിലർക്ക് പെൺമക്കളോടാണ് താല്പര്യം, ആൺമക്കളോട് താല്പര്യമില്ല. ഇനി അവർ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ആൺമക്കളോട് താല്പര്യമില്ല. ഇനി ചിലർക്ക് എങ്ങനെയാണ്, ആൺമക്കളോടേ താല്പര്യമുള്ളൂ, പെൺമക്കളോട് യാതൊരു താല്പര്യവുമില്ല. ചിലർക്ക് നല്ല വിദ്യാഭ്യാസവും പണവും ഒക്കെ ഉള്ളവരോടേ താല്പര്യമുള്ളൂ, ഒന്നുമില്ലാതെ കിടക്കുന്ന മക്കളോട് താല്പര്യം കാണത്തില്ല. അങ്ങനെയൊക്കെയുള്ള മാതാപിതാക്കന്മാരും മരുമക്കളോട് മോശമായി പെരുമാറുന്നവരും മരുമക്കളും ഒക്കെ മക്കളുമൊക്കെ അമ്മയപ്പന്മാരോടും അമ്മായിയപ്പനോടും അമ്മായിമ്മയോടൊക്കെ മോശമായി പെരുമാറുന്നവരും ഒക്കെയുണ്ട്. ഓർക്കുക, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ആരോഗ്യത്തോടെ ഇരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ എനിക്ക് എല്ലാം സാധിക്കും അല്ലേ, നമ്മൾക്ക് നല്ല അഹങ്കാരവും നിഗളവും ഒക്കെ ആയിരിക്കും, എനിക്കെല്ലാം പറ്റും. പക്ഷേ നാളെ നമ്മുടെ അവസ്ഥ എന്താകുമെന്ന് അറിഞ്ഞുകൂടല്ലേ. നാളെ നമ്മുടെ ആരോഗ്യം ക്ഷയിക്കും, നമ്മൾ ചിലപ്പോൾ രോഗികളായിത്തീരും. അപ്പോൾ നമ്മളുടെ അവസ്ഥകളൊന്നും നമ്മൾക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ നമ്മളെല്ലാവരെയും വെറുപ്പിച്ച് വിട്ടു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നതെന്ന് അറിയാമോ? അല്ലേ, നമ്മൾക്ക് എളുപ്പമാണ്, നമ്മൾക്ക് മറ്റുള്ളവരെ വേദനിപ്പിക്കാൻ നമ്മൾക്ക് എളുപ്പമാണ്. പക്ഷേ അതാ വേദനിക്കപ്പെടുന്ന വ്യക്തിയുടെ മനസ്സിൻ്റെ മുറിവുണങ്ങുവാൻ അത്ര എളുപ്പമൊന്നുമല്ല. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെ ആവശ്യമാണ്. അതുകൊണ്ട് മാതാപിതാക്കന്മാരാണെങ്കിലും നമ്മുടെ അമ്മായിപ്പനും അമ്മായിമ്മയൊക്കെ ആണെങ്കിലും നിങ്ങൾ വന്നു കയറുന്ന മക്കളാണെങ്കിൽ പോലും അവരെയൊക്കെ നിങ്ങൾ സ്നേഹിക്കുവാൻ, ചേർത്ത് പിടിക്കുവാൻ, ചിലപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വലിയ ക്വാളിറ്റികൾ ഉണ്ടാകുകയില്ല. നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് കൊടുത്തു വിട്ട അത്രയും കൊണ്ടുവരുവാൻ ഇവരുടെ വീട്ടിൽ ചിലപ്പോൾ ഉണ്ടാകണമെന്നില്ല. അപ്പോൾ ഞാൻ ഈ അമ്മച്ചിയുടെ കഥ പറയുവാണെങ്കിൽ അമ്മച്ചിയുടെ മരുമകളൊക്കെ വലിയ കാര്യമായിട്ട് സ്ത്രീധനം ഒന്നും കൊണ്ടുവന്നതല്ല. അപ്പോൾ സ്ത്രീധനത്തിൻ്റെ പേരിലൊക്കെ ഒത്തിരി പീഡ പീഡി പീഡിപ്പിക്കുകയും ഒത്തിരി പറയുകയും നാട്ടുകാരുടെ മുൻപിൽ ഒത്തിരി പരിഹാസ വിഷയമാക്കുകയും ഒക്കെ ചെയ്തതാണ്. പക്ഷെ ഇതെല്ലാം ചെയ്തു കഴിഞ്ഞപ്പോഴും എന്താണ് അവസാനം അമ്മച്ചി അവിടെ കിടക്കുമ്പോൾ നോക്കാൻ ആര് വരേണ്ടി വന്നു? ഈ അമ്മച്ചി തള്ളിക്കളഞ്ഞ ആ മരുമകളൊക്കെ തന്നെ വരേണ്ടി വന്നു. ആ മകനോടും വലിയ താല്പര്യമുണ്ടാകുന്ന ഉണ്ടായിരുന്നില്ല. ആ മകനെ ഒരു വിത്തുകാളയെ പോലെ, വിത്തുകാളയല്ല, വാക്ക് തെറ്റാണല്ലോ, എന്ന് വെച്ചാൽ എന്താ, ഒരു ഒരു ഉഴുന്ന് ഉഴ ഉഴുന്ന കാള എന്ന് വെച്ചാൽ ഈ നിലമൊക്കെ ഉഴുവാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു കാളയെ പോലെയാണ് കണ്ടത്. എന്ന് വെച്ചാൽ അമ്മച്ചിക്കും അമ്മച്ചിയുടെ ആ ഒരു മകൾക്കും അവരുടെ കുടുംബത്തിനും കൊച്ചുമക്കൾക്കും ഒക്കെ ജീവിക്കുവാൻ വേണ്ടിയിട്ട് ഈ മകനെ ഒത്തിരി കരുവാക്കി. ഈ മകൻ്റെ പൈസ മുഴുവൻ മാത്രമേ അമ്മച്ചിക്ക് വേണ്ടൂ. ആ മകന് വേണ്ടി ഒന്നും കരുതുവാനോ ആ മകൻ്റെ എന്താ പറയുക, ഒരു കുഞ്ഞുണ്ട്, ആ കുഞ്ഞിന് വേണ്ടി കരുതുവാനും ഒന്നും അമ്മച്ചി തയ്യാറായില്ല. അമ്മച്ചി അവരെ ശത്രുപക്ഷത്താണ് നിന്നത്. അവർക്കൊരു കുടുംബം, മകൻ്റെ കുടുംബജീവിതം വരെ തകർക്കുവാൻ വേണ്ടി ഈ അമ്മച്ചി ആകുന്നത്രയും കളി കളിച്ചതാണ്. ഓർക്കുക, ഇന്ന് അമ്മച്ചിയുടെ അവസ്ഥ ഈ ഒരു അവസ്ഥയിൽ അമ്മച്ചി എത്തി നിൽക്കുന്നത്. അപ്പോൾ ഓർക്കുക എന്ന് ഞാൻ പറഞ്ഞു വരുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാ അല്ലേ. നമ്മൾ ഇന്ന് ആരോഗ്യത്തോടെ ഇരിക്കുമ്പോൾ നമ്മൾക്ക് ഭയങ്കരമായിട്ട് അഹങ്കാരമൊക്കെ തോന്നും. നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ മറ്റുള്ളവരെ വേദനിപ്പിക്കാനും മറ്റുള്ളവരെ തള്ളിക്കളയാനും ഒക്കെ നമ്മൾ ഭയങ്കരമായിട്ട് നിൽക്കും. എന്നാൽ ഓർക്കുക, ഇതൊക്കെ കാണുന്ന ഒരു ദൈവമുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഓക്കെ, അവർ കരഞ്ഞത്, അവർ നിലവിളിച്ചതൊക്കെ ആര് കാണുന്നുണ്ട്? ദൈവം കാണുന്നുണ്ട്. അതുകൊണ്ട് മാതാപിതാക്കന്മാരോടൊക്കെ എനിക്ക് പറയുവാനുള്ളത്, നിങ്ങൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് നിങ്ങൾ ഒരാളെ മാത്രം കരുതാൻ പോകരുത്. എല്ലാ എത്ര മക്കളുണ്ടോ അത്രയും മക്കളെയൊക്കെ നിങ്ങൾ ഒരുപോലെ തന്നെ കാണുക. കാരണം നമ്മൾ വീണ് കഴിയുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ആരോഗ്യത്തോടെ ഇരിക്കുകയും നമ്മൾക്ക് പണമുള്ളപ്പോൾ നമ്മളെ ചുറ്റും നമ്മുടെ ചുറ്റും ആരുണ്ടാകും? ഈ മക്കളൊക്കെ ഭയങ്കര സ്നേഹവുമായിട്ട് വരും. ഏ എന്നാൽ നമ്മൾ വീണ് കഴിഞ്ഞ് കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്നറിയാമോ? ഇവർക്ക് പിന്നെ നമ്മളൊരു അധികപ്പറ്റാകും. ആര്? ഈ പേരൻസ് ഒരു അധികപ്പറ്റാകും, മാതാപിതാക്കന്മാരായ അധികപ്പറ്റാകും. അപ്പോൾ അവരെ എന്ത് ചെയ്യും? എങ്ങനെയെങ്കിലും അവരെ ഒന്ന് ഒഴിവായി കിട്ടിയാൽ മതിയെന്നായിരിക്കും ആരാഗ്രഹിക്കുന്നത്? ഈ മക്കളും മരുമക്കളും ഒക്കെ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഓർക്കുക, നമ്മൾ ആരോഗ്യത്തോടെ ഇരിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? മക്കളെ ആണെങ്കിലും മരുമക്കളെ ആണെങ്കിലും നമ്മൾ ചേർത്ത് പിടിക്കുക. കാരണം ആരെയും കൊണ്ടാണ് നമ്മൾക്ക് ആവശ്യം വരുന്നതെന്ന് നമ്മൾക്ക് അറിഞ്ഞുകൂടാ. നമ്മളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഈ അമ്മച്ചിയെ സംബന്ധിച്ചിടത്തോളം അമ്മച്ചിയുടെ കാല് മുറിച്ച് കളഞ്ഞു. അപ്പോൾ ഇനി അമ്മച്ചിക്ക് എന്താണ്? പരസഹായമില്ലാതെ അമ്മ അമ്മച്ചിക്ക് ജീവിക്കുവാനായിട്ട് കഴിയത്തില്ല. അപ്പോൾ ഈ മകള് തന്നെ നോക്കത്തില്ല, ഈ മരുമകളും നോക്കേണ്ടി വരും അല്ലേ? അപ്പോൾ നമ്മൾ ഇത്രയും വാക്കുകളൊക്കെ പറഞ്ഞ് വേദനിപ്പിക്കുകയും അവരെ ഇറക്കി വിടുകയും അവർക്കെതിരെ വിഷയങ്ങളുണ്ടാക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞിട്ട് അവർക്കും അല്ലേ, അവരുടെ മനസ്സിലും അതൊക്കെ മുറിവുകളായിട്ട് കിടക്കുന്നുണ്ടാകും. അവർക്കും ആത്മാർത്ഥതയോടെ തിരിച്ച് സ്നേഹിക്കുവാൻ കഴിയത്തില്ല. ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. നമ്മൾ ആരോഗ്യത്തോടെ ഇരിക്കുമ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ ക്ഷമിക്കുവാൻ പറ്റുന്നതേ നമ്മൾക്ക് നമ്മൾ ഒരാൾക്കെതിരെ ചെയ്യാൻ പാടുള്ളൂ. ക്ഷമിക്കുവാൻ പറ്റാത്തതിനപ്പുറം നമ്മൾ എന്ത് ചെയ്യരുത്? നമ്മൾ ചെയ്യരുത്. ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് പക്ഷേ ക്ഷമിക്കുവാൻ പറ്റിയെന്ന് വരത്തില്ല. നമ്മൾ ചിലപ്പോൾ ഇങ്ങോട്ടും അങ്ങോട്ടും തട്ടിക്കളിക്കേണ്ട അവസ്ഥകളൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് ഒരിക്കലും മാതാപിതാക്കന്മാരായിട്ടിരിക്കുന്നവർ, അമ്മായിപ്പന്മാർ അമ്മായിമ്മമാരൊക്കെ ആയിട്ടിരിക്കുന്നവർ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ നാവ് കുറച്ച് അടക്കണം. നമ്മൾ നല്ല രണ്ട് കാലിൽ നിൽക്കുമ്പോൾ നമ്മൾ വിചാരിക്കും, എനിക്ക് എന്നെ കൊണ്ടെല്ലാം പറ്റും, എനിക്കൊന്നും പറ്റത്തില്ല, ഞാൻ ഇങ്ങനെ തന്നെ നിൽക്കുമെന്ന് നമ്മൾ വിചാരിക്കും. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. കാരണം നാളെ എന്താണ് ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്നതെന്നും ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ക്ഷമിക്കുവാൻ അല്ലെങ്കിൽ അവർക്ക് മറക്കുവാൻ പറ്റുന്നതിനപ്പുറം നമ്മൾ മക്കളോടാണെങ്കിലും മരുമക്കളോടാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യരുത്? ചെയ്യരുത്. അവർക്ക് ക്ഷമിക്കുവാൻ പറ്റുന്നത്, അവർക്ക് മറക്കുവാൻ പറ്റുന്നതേ പറയാവുള്ളൂ, അങ്ങനെയുള്ളതേ ചെയ്യാവുള്ളൂ. അതിലപ്പുറത്തോട്ട് നമ്മൾ പോകരുത് കേട്ടോ. അപ്പോൾ എനിക്കവിടെ ആ അമ്മച്ചിനെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കൊന്നും പറയാനായിട്ട് എനിക്ക് തോന്നിയില്ല. ഞാൻ ആ മരുമകളോട് ക്ഷമിക്ക് വിട്ടുകള എന്നൊന്നും പറയാൻ എനിക്ക് തോന്നിയില്ല. കാരണം അവരുടെ ആ ഒരു കുടുംബത്തിൻ്റെ അന്തരീക്ഷം ഞാൻ നന്നായിട്ട് കണ്ടതാണ്. ഞാൻ ആ മരുമകളുടെ കണ്ണുനീര് ഞാൻ കണ്ടതാണ്. ഞാൻ അവരുടെ കണ്ണുനീരും അവരുടെ ബുദ്ധിമുട്ടുകളും അവരനുഭവിച്ചതൊക്കെ ഞാൻ കണ്ടതാണ്. അതുകൊണ്ട് എനിക്കൊന്നും പറയാൻ പറ്റിയില്ല. ഞാൻ എത്രമാത്രം എൻ്റെ മനസ്സിൽ വിചാരിച്ചു, മനസാക്ഷി പോലെ അവർ ചെയ്യട്ടെ എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. വേറെ ഒന്നും ഞാൻ പറയുവാനായിട്ട് പോയില്ല. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ രണ്ട് കാലിൽ നിൽക്കുമ്പോൾ നമ്മൾക്ക് ചുറ്റും സ്തുതിപാഠകരുണ്ടാകും. നമ്മൾക്ക് നമ്മൾക്കെല്ലാം നമ്മളെ കൊണ്ട് സാധിക്കുമെന്ന് വിചാരിക്കും. ഇനി ചില എന്താ പറയുക, ഈ ആത്മീയ നേതൃത്വത്തിലിരിക്കുന്നവരും അങ്ങനെ തന്നെയാണ് കേട്ടോ. അവരും വിചാരിക്കും എന്താണ്, ഞങ്ങളുടെ കയ്യിൽ അധികാരമുള്ളപ്പോൾ, ഞങ്ങളുടെ കയ്യിൽ ആരോഗ്യമുള്ളപ്പോൾ നമ്മളെന്ത് ചെയ്യും, ആ അധികാരം ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക നമ്മളുടെ അഹങ്കാരം കൊണ്ട് നമ്മൾ പലതും മറ്റുള്ളവർക്കെതിരെ ചെയ്യും, പ്രവർത്തിക്കും. മറ്റു അവർക്ക് ചിലപ്പോൾ തിരിച്ചൊന്നും ചെയ്യുവാൻ കഴിയാതെ വരും. പക്ഷേ ഇതൊക്കെ നഷ്ടമാകുന്നൊരു സാഹചര്യമുണ്ടാകും. അന്ന് നമ്മൾക്കൊരു പട്ടിയുടെ വില പോലും ആര് തരത്തുണ്ടാകില്ല, മറ്റുള്ളവർ തരത്തുണ്ടാകില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് ജീവിച്ചിരിക്കുമ്പോൾ, ആരോഗ്യത്തോടെ ഇരിക്കുമ്പോൾ ദൈവത്തിനും മനുഷ്യർക്കും ക്ഷമിക്കുവാൻ പറ്റുന്നതേ നമ്മൾ ചെയ്യാവുള്ളൂ. അതിനപ്പുറം നമ്മൾ ചെയ്യരുത് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കിയത് ഈ ഒരു അനുഭവത്തിൽ നിന്ന് ഇത് ഇതൊന്ന് കണ്ടതുകൊണ്ട് ഞാൻ നിങ്ങളുടെ അടുത്തൊന്ന് ജസ്റ്റ് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞതാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ക്ഷമിക്കുവാൻ പറ്റുന്നതേ നമ്മൾ പറയാവുള്ളൂ, ക്ഷമിക്കുവാൻ പറ്റുന്നതേ നമ്മൾ ചെയ്യാവുള്ളൂ. അതിനപ്പുറത്തോട്ട് നമ്മൾ പോകരുത്. മക്കളെയൊക്കെ നമ്മൾ ഒരുപോലെ കാണുക, എല്ലാ മക്കളെയും ഒരുപോലെ നമ്മൾ കാണുക. ഒരാളെ മാത്രം കൂടുതലായിട്ടും ഒരാളെ കുറച്ചുമൊന്നും നമ്മൾ കാണരുത്. അതുപോലെ തന്നെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഒരു സംഭവം ഉണ്ടായിരുന്നു. ഒരു അപ്പനും അമ്മയും, ഇവർക്ക് രണ്ട് ആൺമക്കളാണ്. രണ്ട് ആൺമക്കളും കുറേ പെൺമക്കളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ രണ്ട് ആൺമക്കളുടെ വിഷയത്തിൽ മൂത്തയാളെ ഇതുപോലെ തന്നെ ഇങ്ങനെ ഒരു ചുമട് ചുമട് ചുമക്കുന്ന ഒരു കാളയെ പോലെയാണ് കണ്ടത് പുള്ളീനെ. ഓക്കെ, അപ്പോൾ ഇളയ മകനെയും ഭാര്യേനെയും ഒക്കെ ഇങ്ങനെ പൊക്കി പിടിച്ചുകൊണ്ട് നടന്നു. അവസാനം എന്താ സംഭവിച്ചതെന്നറിയാമോ? ഈ ഇളയ മകനും ഭാര്യയും കൂടി എന്ത് ചെയ്തു, അമ്മേനെയും അപ്പനെയും കൂടി അങ്ങ് ഇറക്കി വിട്ടു. അവസാനം ഈ മൂത്ത മകൻ്റെ അടുത്തെന്ന് വെച്ചാൽ അപ്പനും അമ്മയും യാതൊരു വിലയും കൊടുക്കാതെ ഉള്ളതിൽ ഏറ്റവും കുറഞ്ഞ വീതമൊക്കെ കൊടുത്തിട്ടിരിക്കുന്ന മകൻ്റെ അടുത്തോട്ട് കെട്ടും കെട്ടി രണ്ടുപേരും കൂടെ വരേണ്ടി വന്നു. അവർ പിന്നെ ഇവരെ നോക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നു. അതുകൊണ്ട് നമ്മൾ ഓർക്കുക, മക്കളെ അമ്മയപ്പന്മാരായിരിക്കുന്നവർ, അമ്മായിപ്പന്മാരും അമ്മായിമ്മമാരും ആയിരിക്കുന്നവരൊക്കെ ഓർക്കുക, മക്കളെ ഒരുപോലെ കാണുവാനായിട്ട് നമ്മൾ ശ്രമിക്കുക. കാരണം നാളെ ആരാണ് നമ്മൾക്ക് ഉപകാരപ്പെടുന്നതെന്നും പറയുവാനായിട്ട് പറ്റത്തില്ല. ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുണ്ട് പറയുവാൻ വേണ്ടിയിട്ട്. എന്തായാലും അത് വീഡിയോ നീണ്ടുപോകും, അതുകൊണ്ട് ഞാനിപ്പോൾ അത് പറയുന്നില്ല. നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിശ്വ വിശ്വസിക്കുന്നു. നമ്മളുടെ അഹങ്കാരം, നമ്മളുടെ നിഗളം, അതൊക്കെ നമ്മൾക്ക് എപ്പോഴാണ് വരുന്നത്? നമ്മൾ ആരോഗ്യത്തോടെ ഇരിക്കുമ്പോഴേ വരത്തുള്ളൂ. അപ്പോൾ അതുവിടെ നമ്മൾ ഒത്തിരി അഹങ്കരിക്കാതെ, ഒത്തിരി നിഗളിക്കാതെ നമ്മൾ ദൈവസന്നിധിയിൽ താഴുവാൻ തയ്യാറാകുക. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.